ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ മാംഗോ സാഗ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിൽ കുറച്ച് ചവ്വരി ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് നമുക്കൊരു സംഭവം ചെയ്തെടുക്കാം. അപ്പോൾ 2 ടീസ്പൂൺ ഷുഗർ ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. കാരമലായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് 2 ഗ്ലാസ് പാല് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിവിടെ ഇരുന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ ചവ്വരി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇതേ സംഭവം ഞാൻ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പാലിവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ ചവ്വരി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായി വെന്ത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ചവ്വരി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാലടയൊക്കെ കഴിക്കില്ലേ, അതേപോലുള്ളൊരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ കഴിച്ച് നോക്കി, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.